ലഹരിക്കെതിരെ ഉണർവ് യുവജന സംഗമം. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ആശ്രമം സ്കൂളിൽ നിന്നും ആരംഭിക്കുന്ന ലഹരി വിരുദ്ധ bike rally M L A Eldhose Kunnappilly flag off ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമൂഹത്തിൽ കൊടിയ നാശം വിതച്ചുകൊണ്ടിരിക്കുന്ന മാരക ലഹരി വസ്തുക്കളുടെ വ്യാപനത്തെ ചെറുത്തു നിൽക്കുവാനും അതിനെതിരെ പ്രതികരിക്കാനുമായി പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിവിധ ക്രൈസ്തവ സഭകളുടെ സഹകരണത്തോടെ യൂത്ത് ഫോർ മിഷൻ നടത്തുന്ന ഉണർവ് യുവജന സംഗമം വെള്ളിയാഴ്ച വൈകിട്ട് പെരുമ്പാവൂരിൽ നടത്തുന്നു. "ചൂസ് ലൈഫ് not drugs" എന്ന മുദ്രാവാക്യവുമായി വെള്ളിയാഴ്ച നാല് മുപ്പതിന് ആശ്രമം സ്കൂളിൽ നിന്നും ആരംഭിക്കുന്ന ലഹരി വിരുദ്ധ bike rally advocate Eldhose Kunnappilly M L A flag off ചെയ്യുന്നു. റാലി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുമ്പോൾ വിവിധ ക്രൈസ്തവ ശുശ്രൂഷകരുടെ നേതൃത്വത്തിൽ യുവജനങ്ങൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചെയ്യും. തുടർന്ന് നടക്കുന്ന ലൈവ് കോൺസെർട്ടിൽ ഉണർവ് മ്യൂസിക്കൽ ബാൻഡ്, കൊറിയോ ടീം തുടങ്ങിയവർ അവതരിപ്പിക്കുന്ന നിരവധി ദൃശ്യ സാഹിത്യ പ്രോഗ്രാമുകൾ എന്നിവയും ഉണ്ടായിരിക്കും. ഈ പരിപാടിയുടെ വാഹന പാർക്കിങ്ങിനായി government girls high school ground അനുവദിച്ചിട്ടുണ്ടെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News desk, Perumbavoor.